പണ്ടു പണ്ട് ഒരു കൊച്ചു ഗ്രാമത്തിൽ രാമു എന്നൊരാൾ താമസിച്ചിരുന്നു. രാമുവിന് കുറച്ചു കോഴികളുണ്ടായിരുന്നു. അതിലൊരു കോഴി മാത്രം മുട്ടയിടുന്നില്ല എന്ന് മനസ്സിലാക്കിയ രാമു
ആ, ഈ കോഴിയെ എങ്ങനെയെങ്കിലും വിൽക്കണം. ആ, ഒരു വഴിയുണ്ട്.
അതിനെ ഗ്രാമചന്തയിൽ കൊണ്ടുപോയി വിൽക്കാൻ തീരുമാനിച്ചു. മറ്റുള്ളവരെ പറ്റിച്ചു ജീവിക്കുന്നതായിരുന്നു രാമുവിന് ഏറെ ഇഷ്ടം. രാമു തന്റെ മുട്ടയിടാത്ത കോഴിയെയും മറ്റു കോഴികളിട്ട മുട്ടകളും എടുത്തുകൊണ്ട് അങ്ങനെ ഗ്രാമപാതയിലൂടെ നടന്നു. അങ്ങനെ നടന്നു വരുമ്പോൾ
അല്ല, ഇതാര്? ഹൗദയല്ലേ? എവിടെ പോയിട്ട് വരുന്നു?
ഒന്നും പറയണ്ട രാമു, ഞാനേ ഗ്രാമചന്തയിൽ പോയി വരികയാണ്.
എന്താ കാര്യം?
ഞാൻ ഈ പശുവിനെ വിൽക്കാൻ പോയതാണ്. കുറച്ചു നാളായി പാല് വളരെ കുറവാണ്, ആരും വാങ്ങുന്നില്ല രാമു.
ഉം, എത്ര പാല് കിട്ടും?
ഒരു ലിറ്റർ വളരെ കഷ്ടിച്ച് കിട്ടും. അല്ല രാമു, നിങ്ങൾ ഈ കോഴിയെ കൊണ്ട് ഗ്രാമചന്തയിലേക്കാണോ പോകുന്നത്?
അതെ, അല്ല, ഞാൻ വേറെ ഒരിടം വരെ പോകുവാ.
ഈ കോഴിയെ കൊണ്ടോ?
അതെ, നിങ്ങൾ ആരോടും പറയരുത്. ഇതൊരത്ഭുത കോഴിയാണ്.
അത്ഭുത കോഴിയോ? ഛെ, നോണ പറയാതെ രാമു.
നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലേലും ഈ കോഴി ദിവസം പത്ത് മുട്ട വരെ ഇടും.
ഹൊമ്പൊമ്പോ.
ചില പ്രത്യേക സമയങ്ങളിൽ സ്വർണ്ണമുട്ടയും ഇടും.
ഏ, എന്താ അതിന് തെളിവ്?
ദാ, ഇതൊക്കെ ഈ യാത്രക്കിടയിൽ ഈ കോഴി ഇട്ടതാണ്. സ്വർണ്ണമുട്ട ഇടുന്നത് കൊണ്ട് ഞാൻ എപ്പോഴും ഇതിനെ കൂടെ കൊണ്ടുപോകും.
ഹോ, എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല.
ശരി, വേണ്ട, ഞാനെന്നാ പൊക്കോട്ടെ. കോഴിയെ കൂട്ടിലാക്കണം. കൂടെ കൊണ്ട് നടക്കുന്നത് അല്പ ബുദ്ധിമുട്ടാണ്.
രാമു, ഇതിനെ വിൽക്കാൻ പദ്ധതിയുണ്ടോ?
എന്ന് ചോദിച്ചാൽ ഇല്ല, എനിക്ക് വലിയ നഷ്ടമാകും.
നല്ല വില തരാം, ഒപ്പം ഈ പശുവിനെ.
എന്ത് വില തരും?
എന്റെ കയ്യിൽ അഞ്ചു വെള്ളി നാണയമുണ്ട്, അത് തരാം.
അഞ്ച് വെള്ളി നാണയമോ? സ്വർണ്ണമുട്ട ഇടുന്ന ഈ കോഴിക്കോ? അതെ, മുട്ട സ്വർണമാ, സ്വർണം.
ഇനി എന്റെ കയ്യിൽ ഈ സ്വർണ്ണമോതിരം മാത്രമേ ബാക്കിയുള്ളൂ. ഈ അത്ഭുത കോഴിയെ എനിക്ക് തന്നെ തരണം.
അയാളൊരു മണ്ടൻ തന്നെ. ഈ പശുവിനെ ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കണം. ഉം, ഒരു വഴിയുണ്ട്.
എന്താ രാമു, പശുവിനെ വളർത്താനൊക്കെ തുടങ്ങിയോ?
ഏയ്, ഇത് സാധാരണ പശുവല്ല. ആട്ടിൻപാലിന്റെ രുചിയാ ഇതിന്റെ പാലിന്.
അതെയോ?
അത് മാത്രമല്ല, ഇതിന് മുപ്പത് ലിറ്റർ പാല് വരെ കിട്ടും. ചിലപ്പോ അത് നാപ്പത്. വേറെ എന്ത് വേണം?
ഉള്ളതാണോ പറയുന്നേ? നാൽപ്പത് ലിറ്റർ പാലോ?
അതെന്ന് ഞാനും ആദ്യം വിശ്വസിച്ചില്ല. പിന്നെ അയാൾ മുപ്പത് ലിറ്റർ വരെ കറന്നു കാണിച്ചു. ആ പാലും എനിക്ക് തന്നെ അവർ തന്നു.
എന്നിട്ട് ആ പാലെന്തിയേ?
ഗ്രാമചന്തയിൽ വിറ്റു.
പക്ഷേ നിങ്ങൾക്ക് ഇതിനെ നോക്കി പരിചയമില്ലല്ലോ.
ഇല്ല, പക്ഷേ കണ്ടപ്പോ വിട്ടുകളയാനും തോന്നിയില്ല. ഇത്രയും ഗുണമുള്ള പശുവിനെ ബുദ്ധിയുള്ള ആരേലും വാങ്ങാതെ ഇരിക്കുമോ?
അതും ശരിയാ. ഞാനൊരു പശുവിനെ വാങ്ങണമെന്ന് കുറച്ച് കാലമായി വിചാരിക്കുന്നു.
അതെയോ? നല്ല പശുവിനെ നോക്കി വാങ്ങണേ. ഞാനിതിന് ഇരുപത് വെള്ളി നാണയം കൊടുത്തു.
ഞാൻ നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് വെള്ളി നാണയം തരാം. എനിക്ക് തരാമോ ഇതിനെ?
അയ്യോ, ക്ഷമിക്കണം, ഞാൻ ഇതിനെ കൊടുക്കുന്നില്ല.
നോക്ക് രാമു, നിങ്ങൾക്ക് പശുവിനെ നോക്കി പരിചയമില്ല. എനിക്കാണേൽ ഒരു പശുവിനെ വേണം താൻ. നഷ്ടം വരാത്ത ഒരു കച്ചവടം. എന്താ?
അതിപ്പോ നിങ്ങളിങ്ങനെ നിർബന്ധിച്ചാൽ എനിക്ക് പറ്റില്ല എന്ന് പറയാനും പറ്റില്ലല്ലോ. ശരി, നിങ്ങൾ എടുത്തോളൂ.
ഞാനിതിനെ ഒന്ന് കറന്നു നോക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ.
ഏ ആ, എന്ത് കുഴപ്പം? എനിക്ക് ഇരുപത്തഞ്ച് വെള്ളി നാണയമൊന്നും വേണ്ട, ഇരുപത് തന്നെ തന്നാ മതി.
അത് കേട്ടപ്പോൾ കർഷകന് കൂടുതൽ സന്തോഷമായി. ആ സന്തോഷത്തിൽ കർഷകൻ പശുവിനെ കറന്നു നോക്കിയതുമില്ല. കണ്ടോ നിങ്ങൾ രാമുവിന്റെ തന്ത്രം? രാമുവിന് ഒരുപാട് സന്തോഷമായി. അതൊന്നും മുഖത്തു പ്രകടിപ്പിക്കാതെ അയാൾ പശുവിനെ കൈമാറി.
ഇന്ന് എന്ത് നല്ല ദിവസമാണ്. എന്നും ഇങ്ങനെ ആയാൽ മതിയായിരുന്നു.
ഒരുപാട് സന്തോഷത്തോടെ പശുവിനെ സ്വന്തമാക്കിയ കർഷകൻ തന്റെ പശുവിന് വയറ് നിറയെ ഭക്ഷണം കൊടുത്തു. പക്ഷേ കർഷകന്റെ സന്തോഷം നീണ്ടു നിന്നില്ല. അടുത്ത ദിവസം പശുവിനെ കറന്നു തുടങ്ങിയ കർഷകൻ ഞെട്ടി.
നമ്മൾ ഇനി എന്ത് ചെയ്യും? ആ രാമു നമ്മളെ പറ്റിച്ചതാണ്. മുപ്പത് ലിറ്റർ കിട്ടുമെന്ന് പറഞ്ഞിട്ട് രണ്ട് ലിറ്റർ പോലും കിട്ടുന്നില്ല.
നിങ്ങൾക്കൊന്ന് ചിന്തിച്ചിട്ട് വാങ്ങിയാ പോരായിരുന്നോ?
വാങ്ങിപ്പോയില്ലേ, ചതി പറ്റിപ്പോയി. രാമു പശുവിനെ തിരികെ വാങ്ങില്ല, അത് ഉറപ്പാണ്.
നമുക്ക് ഗ്രാമമുഖ്യനെ ഒന്ന് കണ്ടാലോ?
അത് ശരിയാ, ഞാൻ ഇപ്പോൾ തന്നെ ഒന്ന് പോയി വരാം.
കർഷകൻ ഗ്രാമമുഖ്യനെ കാണാനായി പുറപ്പെട്ടു. കർഷകൻ തന്റെ പ്രശ്നങ്ങളെല്ലാം ഗ്രാമമുഖ്യനോട് വിശദമാക്കി.
നിങ്ങളൊരു കാര്യം ചെയ്യൂ, രാമുവിനോട് പോയി പറയണം പറഞ്ഞതിലും കൂടുതൽ പാല് പശു തരുന്നുണ്ടെന്ന്. ആ പാലൊക്കെ എനിക്കാണ് തരുന്നതെന്നും പറഞ്ഞോളൂ.
അങ്ങനെ ഗ്രാമമുഖ്യന്റെ വാക്കുകൾ കേട്ട് രാമുവിന്റെ വീട്ടിലേക്ക് കർഷകൻ നടന്നു. വഴിമധ്യേ കർഷകൻ രാമുവിനെ കണ്ടു.
രാമു, എനിക്ക് നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ തന്ന പശു കാരണം ഞാനും കുടുംബവും രക്ഷപ്പെട്ടു.
അതെയോ?
അതേ രാമു, പശു എന്നും നാൽപ്പത് ലിറ്റർ പാൽ തരുന്നുണ്ട്. ഞാൻ അത് ഗ്രാമമുഖ്യനാണ് കൊടുക്കുന്നത്. ശരി രാമു, കുറച്ച് തിരക്കുണ്ട്, പോട്ടെ.
പശുവിനെ കൊടുത്തത് അബദ്ധമായോ? ഉടനെ ഗ്രാമമുഖ്യനെ കാണണം.
അന്ന് തന്നെ രാമു ഗ്രാമമുഖ്യന്റെ വീട്ടിലെത്തി.
ആഹാ, ഇതാര്? രാമുവോ? വരണം വരണം.
ഇവിടെ പാല് വേണമെന്ന് കേട്ടു.
വേണമായിരുന്നു, പക്ഷെ ഇപ്പോ ഒരു കർഷകൻ കൊണ്ട് തരുന്നുണ്ട് നല്ല രുചിയുള്ള പാല്. അതുകൊണ്ട് അയാൾക്ക് കൂടുതൽ പണവും കൊടുക്കുന്നുണ്ട്.
ഷോ, ഇനി എന്ത് ചെയ്യും? ഗ്രാമമുഖ്യൻ നുണ പറയില്ലല്ലോ. അപ്പോ കർഷകൻ പറഞ്ഞത് സത്യമാണ്.
രാമുവിന് ഒരുപാട് വിഷമമായി. രാമു അതിവേഗത്തിൽ കർഷകന്റെ വീട് ലക്ഷ്യമാക്കി നടന്നു.
ആ, വരൂ രാമു. കുറുമ്പി പശുവിനെ ഈ പുല്ല് ഒത്തിരി ഇഷ്ടമാണ്.
ആ അതെ, ഞാൻ വന്നത് പശുവിനെ തിരിച്ചു വാങ്ങാനാണ്.
ഏ, തിരിച്ചു വാങ്ങാനോ?
ആ അതെ.
ഇല്ല, തരാൻ പറ്റില്ല. ഞാൻ വിൽക്കുന്നില്ല. എന്റെ ജീവിതം മാറ്റിയ പശുവാണിത്.
അങ്ങനെ പറയരുത്. ഞാൻ ഈ പശുവിനെ ആഗ്രഹിച്ചു വാങ്ങിയതാണ്. പിന്നീടാണ് ഞാൻ ചിന്തിച്ചത്.
ആ, ഇല്ലില്ല, തരാൻ പറ്റില്ല. എന്ത് വില തന്നാലും തരാൻ പറ്റില്ല.
ഞാൻ നിങ്ങൾ തന്നതിലും കൂടുതൽ തരാം. എനിക്ക് എന്റെ പശുവിനെ തിരികെ തരണം.
ശരി, നിങ്ങളുടെ ദുഃഖം ഞാൻ മനസ്സിലാക്കുന്നു. ഉം, എന്ത് തരും?
നിങ്ങൾ തന്നത് നിങ്ങൾ തന്നത് ഇരുപത് വെള്ളി നാണയമല്ലേ? ഞാൻ മുപ്പത് തരാം.
ഹും, മുപ്പതോ? പറ്റില്ല.
പിന്നെ
നാൽപ്പത് വെള്ളി നാണയമെങ്കിലും എനിക്ക് കിട്ടണം.
ശരി, തരാം. വില കൂടിയാലെന്താ, ലാഭമല്ലേ?
രാമു, നീ കുഴിച്ച കുഴിയിൽ നീ തന്നെ വീണു. <laughs>